ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഞാനിവിടെ സൗദി അറേബ്യയിലോട്ട് വന്നിട്ടിപ്പോൾ ഒരു വർഷമാവാൻ പോവാണ് കേട്ടോ. ഒമ്പത് മാസമായപ്പോൾ നമുക്കൊന്ന് വിസ എക്സ്റ്റെൻഡ് ചെയ്ത് കിട്ടണം. ഏതെങ്കിലും രാജ്യത്ത് പോയി തിരിച്ചു വരണം. അപ്പോൾ നമുക്കിവിടെ പോവാൻ പറ്റുന്നത് ബഹ്റൈനാണ്. അപ്പോൾ ബഹ്റൈൻ പോയി നമുക്ക് തിരിച്ചു വരണം. അപ്പോൾ നമുക്കൊരു മൂന്ന് മാസം കൂടെ എക്സ്റ്റെൻഡ് ചെയ്ത് കിട്ടും വിസ. അത് കഴിഞ്ഞ് വീണ്ടും ഒരു തവണ കൂടെ നമുക്ക് വിസ പുതുക്കാനായിട്ട് പോകണം. പണ്ട് ഓരോ മൂന്ന് മാസം കൂടുമ്പോൾ നമുക്ക് ബഹ്റൈൻ പോയി തിരിച്ചു വരണം കേട്ടോ. ഏതെങ്കിലും രാജ്യത്ത് പോയിട്ട് ഇതുപോലെ പോയി തിരികെ വരണം. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, ഒമ്പത് മാസം നമുക്ക് ഇവിടെ നിന്ന് തന്നെ പുതുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ബഹ്റൈൻ വിസയൊക്കെ കിട്ടി ഞങ്ങൾ പോയോണ്ടിരിക്കുക. രാവിലെ ഞങ്ങളൊരു അഞ്ച് മണി അഞ്ചേക്കാൽ സമയത്താണ് ഇറങ്ങിയത് കേട്ടോ. ഇവിടെ ഇപ്പോൾ നല്ല തണുപ്പാണ് കേട്ടോ. ഭയങ്കര തണുപ്പെന്ന് പറഞ്ഞാൽ അത്രയും തണുപ്പാണ്. അപ്പോൾ കരുതി ഓരോ ഗ്ലാസ് ചായ കുടിക്കാമെന്ന്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും വേണ്ട, രാവിലെ തന്നെ ആയതുകൊണ്ട് നമുക്കത് കഴിക്കാനൊന്നും തോന്നിയില്ല. അതുകൊണ്ട് ചായ കുടിച്ച് പോവാമെന്ന് കരുതി. കൂടെയുള്ള ഡ്രൈവർക്ക് ഫുഡ് വാങ്ങിച്ചു കൊടുത്തു കേട്ടോ. ഞങ്ങൾ മാത്രം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ ഇറങ്ങാൻ നേരത്ത് ജസ്റ്റ് ചായയും ഒരു മാഗിയൊക്കെ ഉണ്ടാക്കി കഴിച്ചിട്ടാണ് ഇറങ്ങിയത്. അപ്പോൾ അതുകൊണ്ട് വിശപ്പുമില്ല. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ചായ വാങ്ങിച്ചു, ഞാനും ഏട്ടനും. പിന്നെന്താ, ചായ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഷോയ്ക്ക് വേണ്ടിയിട്ട് കുറച്ച് വീഡിയോസൊക്കെ എടുക്കുക, എന്നിട്ടിങ്ങനെ നിൽക്കുക. പക്ഷേ ഞാൻ കുടിക്കാൻ നേരത്തേക്ക് ചായ പച്ച വെള്ളം പോലെ ആയിരുന്നു കേട്ടോ. എൻ്റെ ചായയൊക്കെ പിടിച്ചിട്ടുള്ള ഷോയൊക്കെ കഴിഞ്ഞപ്പോഴേക്ക് ചായ ചൂടാറി കേട്ടോ. എനിക്ക് ഈ ചായ കുടിക്കുന്ന ദുശീലൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ചായ അതുപോലെ കാപ്പി അതൊന്നും എനിക്ക് നിർബന്ധമായിരുന്നില്ല കേട്ടോ. പക്ഷേ ഇവിടെ വന്നതിന് ശേഷം ദിവസവും ഏട്ടൻ്റെ കൂടെ ഇങ്ങനെ ചായ കുടിച്ച് കാപ്പി കുടിച്ച് എനിക്കിതിപ്പോൾ ഒരു ദിവസം കുടിച്ചില്ലെങ്കിൽ എന്തോ പോലെയാ. എന്നാലും കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ പറ്റാവുന്നതേ ഉള്ളൂ. ചായ കുടിക്കുമ്പോൾ നല്ല ചൂടോടുക്കനെ കുടിക്കണ്ടേ. കാറ്റിനതിന്ന് ആവി പറക്കുന്നുണ്ടെങ്കിലും പറഞ്ഞ ചൂടൊന്നുമില്ല കേട്ടോ. അതിങ്ങനെ പറയാറുണ്ട് ഞാൻ ഏട്ടൻ്റെ അടുത്ത് ചായയുടെ ചൂടൊക്കെ അറിയുന്നു. അങ്ങനെ ഇതാ ഞങ്ങൾ വീണ്ടും അവിടെ നിന്ന് പോവാണ് കേട്ടോ. അർജുന് വിശക്കുന്നൊന്നുമില്ല, എന്നാലും അച്ഛൻ്റെ കൂടെ കട കയറിയപ്പോൾ എന്തൊക്കെ വാങ്ങി കഴിക്കുന്നുണ്ട് കേട്ടോ. വീണ്ടും അവിടുന്ന് ഞങ്ങൾ യാത്രയായി. അങ്ങനെ ഇങ്ങനെ കാഴ്ചയൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ പോവുകയാണ്. പിന്നെ ഇപ്പോൾ കുറേ ദിവസമായിട്ട് നമ്മൾ വീഡിയോ ഒന്നും ചെയ്യാറില്ല. മടിയായോണ്ടാണ്. എനിക്കെപ്പോഴും ഉണ്ടാവും കുറേ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് നാളത്തേക്കൊരു മടി, അപ്പോൾ സ്റ്റോപ്പ് ചെയ്യും, പിന്നെ വീണ്ടും കണ്ടിന്യൂ ആയിട്ട് തുടങ്ങും. അത് ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന് ശേഷം സ്ഥിരമായിട്ടുള്ള എൻ്റെ ഒരു പരിപാടിയാണ് കേട്ടോ. ഈ ചാനലിലാണ് കേട്ടോ ഞാൻ വീഡിയോസ് ഇടാത്തത്. എനിക്ക് വേറെ രണ്ട് ചാനലുണ്ട്, റിവ്യൂ ചാനലാണ്. അപ്പോൾ അതിൽ ഞാൻ കണ്ടിന്യൂ ആയിട്ട് വീഡിയോസൊക്കെ ഇടാറുണ്ട്. അതുകൊണ്ടാണ് ഇതങ്ങനെ ശ്രദ്ധിക്കാൻ പറ്റാത്തത് കേട്ടോ. കുറേ നാളത്തേക്ക് വീഡിയോസൊക്കെ ഇടാതിരിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക നമ്മൾ വീഡിയോ കാണുന്നവർ ഒരുപാട് പേരുണ്ട്. അതിപ്പോൾ നമ്മുടെ നാട്ടിലാണെങ്കിലും നമ്മളോട് ചോദിക്കാൻ ഒരുപാട് പേരുണ്ട് എന്തേ വീഡിയോ ഇടാത്തതെന്ന്. അതിപ്പോൾ സ്നേഹം കൊണ്ടാണെങ്കിലും എന്താണെന്ന് അറിയാനുള്ള ഒരു ആകാംക്ഷ കൊണ്ടാണെങ്കിലും ഒക്കെ ചോദിക്കാറുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിതാ അവിടെ എത്തിയിട്ടുണ്ട്. നമ്മളിവിടുന്ന് ഡ്രൈവ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് തന്നെ വണ്ടി വിളിച്ചിട്ടാണ് കേട്ടോ ഇതുവരെ എത്തിയത്. ഇനി നമുക്ക് ഇവിടുന്ന് വേറെ വണ്ടിയിലാണ് പോകണ്ടേ കേട്ടോ.
അങ്ങനെ ഇനി നമുക്ക് അങ്ങോട്ട് പോകണമെങ്കിൽ ഏട്ടന് പറ്റില്ല കേട്ടോ. ഏട്ടൻ ഇവിടെ ഇറങ്ങും. ഇവിടെ അടുത്തൊരു മസ്ജിദ് ഉണ്ട്, ഒരു പള്ളിയുണ്ട്. ആ പള്ളിയുടെ അവിടെ ഏട്ടൻ ഇറങ്ങി ഞാനും മോനും ഡ്രൈവറും മാത്രമേ അങ്ങോട്ട് പോവുള്ളൂ. എന്നിട്ട് എൻട്രിയും എക്സിറ്റും അടിക്കണം. എന്നിട്ട് അവിടുന്ന് നമ്മളവിടുന്ന് വേഗം തന്നെ പോരും. ഒരുപാട് സമയമൊന്നും എടുത്തില്ല കേട്ടോ. ഒരു പത്ത് പതിനഞ്ച് ഇരുപത് മിനിറ്റിൻ്റെ ഉള്ളിൽ നമ്മൾ കയറി ഇറങ്ങി വന്നു കേട്ടോ. ജസ്റ്റ് നമ്മൾ ജസ്റ്റ് ഒന്ന് ഫേസ് കാണിച്ചു കൊടുക്കുക, പിന്നെ ഫിംഗറും വെക്കണം. ഇതുപോലെ തന്നെയാണ് എക്സിറ്റ് ചെയ്യുമ്പോഴും നമ്മൾ ഇതേപോലെ തന്നെയാണ് കേട്ടോ ചെയ്യേണ്ടത്. അതേ സെയിം പ്രൊസീജിയറാണ്. അതിൻ്റെ ഇടയിൽ നമ്മൾ എല്ലാം ചെക്ക് ചെയ്യും കേട്ടോ. വണ്ടിയാണെങ്കിലും വണ്ടി നിർത്തി അവർ തന്നെ വന്ന് എല്ലാം ചെക്ക് ചെയ്യും. ഇപ്പോൾ നമ്മളൊരു പതിനാല് ദിവസത്തെ വിസ എടുത്തിട്ടാണ് കേട്ടോ നമ്മൾ ബഹ്റൈനിൽ പോണത്. വേണമെങ്കിൽ ആ പതിനാല് ദിവസം നമുക്കവിടെ സ്പെൻഡ് ചെയ്യാം. നമ്മളങ്ങനെ യൂട്ടേൺ അടിച്ചിട്ട് പോന്നു, അത്രയേ ഉള്ളൂ കേട്ടോ. അങ്ങനെ പിന്നീട് ഏട്ടനെ അവിടെ നിന്ന് പിക്ക് ചെയ്തു. ഏട്ടനെ അവിടെ അങ്ങോട്ട് വരാൻ പറ്റില്ല, ഏട്ടന് വിസ എടുക്കാതല്ലേ വന്നിരിക്കുന്നത്, അതുകൊണ്ട് ഞങ്ങളുടെ കൂടെ വരാൻ പറ്റില്ല. ഏട്ടൻ അവിടെ നിൽക്കുമായിരുന്നു. ഇനി ഏട്ടനെ കൂട്ടി ഞങ്ങൾ നേരെ അവിടെ നിന്ന് പോരും. ഇത്രയേ ഉള്ളൂ പ്രൊസീജിയർ കേട്ടോ. ഇനി നമുക്ക് മൂന്ന് മാസം നമുക്ക് സൗദിയിൽ തന്നെ നിൽക്കാം. ഇനി വീണ്ടും ഒരു മൂന്ന് മാസം നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് കിട്ടണമെങ്കിൽ വീണ്ടും ഒരു തവണ കൂടെ പോകണം കേട്ടോ. അതും കൂടെ രണ്ട് തവണ പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇവിടുന്ന് പുതുക്കാം. അങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്തിട്ട് നമുക്ക് ഏകദേശം രണ്ട് വർഷം വരെ നമുക്ക് ഇവിടെ നിൽക്കാം കേട്ടോ. ഏതായാലും ഇപ്പം ഞങ്ങൾ ഇവിടുന്ന് പോകുന്നതിന് മുൻപ് ഒരു തവണ കൂടെ ഇനിയും ഞങ്ങൾ വരും. അത് കഴിഞ്ഞിട്ട് പിന്നെ പുതുക്കണമെങ്കിൽ നമുക്ക് സൗദിയിൽ നിന്ന് തന്നെ പുതുക്കാം. അങ്ങനെ പിന്നെ ഏട്ടനെയും കയറ്റി ഞങ്ങൾ അവിടുന്ന് തിരികെ പോരുകയാണ് കേട്ടോ. അങ്ങനെ നമുക്ക് എല്ലാം റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ വീഡിയോ ഞാൻ എടുക്കുന്നത് കുറേ മുന്നെയാണ്. ഇവിടെ തണുപ്പുള്ള സമയത്ത് എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഇപ്പോൾ ഇവിടെ ഭയങ്കര ചൂടാണേ. കുറേ കഴിഞ്ഞിട്ടാണ് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഇപ്പം ഞങ്ങളിതാ നാട്ടിൽ പോകേണ്ട സമയമായി കേട്ടോ. ഒരുമിച്ച് പോവാന്നാ കരുതിയത്, പക്ഷേ ഇപ്പം ഇവിടുത്തെ സാഹചര്യം അനുസരിച്ച് ഞങ്ങൾക്ക് ഇവിടുന്ന് പോയേ പറ്റൂ. ഇപ്പോൾ വൺ ഇയറും കഴിഞ്ഞ് മൂന്ന് മാസം കൂടെ നിന്നു. വീണ്ടും ഓൺലൈൻ വഴി റിന്യൂ ചെയ്യാന്നാണ് കരുതിയത്. എന്നാ ഇപ്പം അതിനും തീരുമാനമായിരിക്കുകയല്ലേ. വിസയൊന്നും റിന്യൂ ചെയ്ത് കിട്ടുന്നില്ല. എന്താ പറയുക, ഒരുമിച്ച് നാട്ടിലോട്ട് പോയെന്ന് കരുതി ഇപ്പം ഞാനും മോനും തനിയെ പോകേണ്ട അവസ്ഥയാണ് കേട്ടോ. ഒരു മാസം കൂടെ കിട്ടിയിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഒരുമിച്ച് മൂന്ന് പേർക്കും നാട്ടിലോട്ട് പോവായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് ബഹ്റൈൻ പോയി പുതുക്കലാണ്. ഇനിയിപ്പോൾ നമുക്ക് നാട്ടിൽ പോയി പുതിയ വിസ അടിച്ചിട്ട് ഇങ്ങോട്ട് വരാമെന്ന് വിചാരിച്ചാൽ അതിനും പറ്റാത്തൊരവസ്ഥയല്ലേ.